മഹാഗുരുശരണം, സ്വാമിയേ ശരണമയ്യപ്പു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസം മൂന്നാം തീയതി ബുധനാഴ്ച, വൃശ്ചിക മാസത്തിലെ ഭരണി നക്ഷത്രവും മാർഗശീർഷ ശുക്ലപക്ഷ ത്രയോദശി കൂടിയ ദിവസം. എൻ്റെ വീഡിയോ കാണുന്ന കേൾക്കുന്ന എല്ലാ ഈശ്വര ചൈതന്യങ്ങൾക്കും ശ്രീനിവാസപ്പയുടെ വിനീത നമസ്കാരം. ഇതിപ്പോൾ ഈ കണ്ണാടി വയ്ക്കുമ്പോൾ ഒന്ന് ചരിഞ്ഞിരിപ്പുണ്ട്. ഇത് കാര്യം എന്താണെന്ന് വെച്ചാൽ അന്ന് ശബരിമലയിൽ ഒക്ടോബർ പതിനേഴിന് ഇന്ന് കാല് സ്ലിപ്പായി വീണപ്പോൾ കണ്ണാടിയും ഒന്ന് ചെറുതായിട്ട് ചരിഞ്ഞതാണ് കേട്ടോ, അതൊന്ന് പറയുന്നു. അപ്പോൾ ചില സംശയങ്ങൾ വന്നിട്ടുണ്ട്, അതൊന്ന് എനിക്കറിയുന്ന രീതിയിൽ പറയാമെന്ന് വിചാരിക്കുന്നു. ഒന്ന് ചോദിച്ചത് നമ്മുടെ മീര ചേച്ചിയാണ്. മഹാഗുരു ശരണം, നമസ്കാരം സാർ. വിദേശത്ത് ജോലിയെടുക്കുന്ന ഒരാൾ ഭാര്യയെ കൊണ്ടുപോകാൻ കഴിയാതെ ഒരു മുപ്പത് വർഷമൊക്കെ കൊല്ലത്തിൽ ഒരു മാസം മാത്രം കൂടെ ജീവിക്കുന്ന ദമ്പതികളുടെ കാർമ്മികം കുറവായതുകൊണ്ടാണ്, അല്ല കൂടുതൽ ആയതിനാലാണോ വിരഹം ഉണ്ടാകുന്നത്? Thank you sir. ഇത് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് അവരുടെ എന്ന് പറഞ്ഞാൽ ദാമ്പത്യം അങ്ങനെ ഉള്ള ഒരു യോഗം കാണും. പിന്നെ ഈ പറയുന്ന കാര്യത്തിലാണെങ്കിൽ, മീരച്ചേച്ചി പറയുന്ന ആളുടെ ആൾക്കാരുടെ കാര്യത്തിലാണെങ്കിൽ ഒരാൾ വിദേശത്തും മറ്റേ ആൾക്ക് നാട്ടിൽ ജോലിയുണ്ട്. ഓക്കെ, അതൊരു ഘടകമാണ്. പിന്നെ ആരൊക്കെ എന്തൊക്കെ വിദേശത്താണെങ്കിലും എവിടെയാണെങ്കിലും എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അപേക്ഷ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വർഷത്തിൽ മൂന്ന് മാസമെങ്കിലും ഒരുമിച്ച് താമസിക്കുക. വിദേശത്തുള്ള ആൾ കുട്ടികൾ എന്ന് പറഞ്ഞാൽ ഇവിടെ കുട്ടികൾക്ക് കുട്ടികളുണ്ട്, കുട്ടികൾക്ക് അവധിയുള്ള സമയമാണെങ്കിൽ അവധി സമയത്ത് അവിടെ പോവുക, വിദേശത്ത് പോയി ഒരുമിച്ച് ജീവിക്കുക. അതുപോലെ വിദേശത്തുള്ള ആൾ ഇവിടെ കുട്ടികൾക്ക് അവധിയുള്ള സമയത്ത് ഇങ്ങോട്ട് വരാണ്ട് കുട്ടികൾ സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് വരിക. കൊച്ചു കുട്ടികളാണെങ്കിൽ അവരുടെ വിദ്യാഭ്യാസം ആ കാര്യങ്ങൾ അതൊക്കെ നോക്കുക, അവരുടെ പഠന എന്താണ് അവരുടെ വിദ്യാലയങ്ങളിൽ പോവുക. അങ്ങനെ ചെയ്തിട്ട് മിനിമം പല ഘട്ടങ്ങളിലായിട്ട് മൂന്ന് മാസമെങ്കിലും പന്ത്രണ്ട് മാസത്തിൽ മൂന്ന് മാസമെങ്കിലും കുടുംബമായിട്ട് ഒരുമിച്ച് ജീവിക്കുക. അതൊരു ഹമ്പിൾ റിക്വസ്റ്റാണ്. ഇപ്പോൾ നമുക്കറിയാം വിദേശത്ത് പോകണം, അതിലും കൂടുതൽ നമ്മുടെ ഡിഫൻസിൽ വർക്ക് ചെയ്യുന്നത് ഫാമിലിയെ കാണാൻ ഭയങ്കര അപൂർവമാണ് ചിലർക്ക് ക്വാർട്ടേഴ്സ് ഫെസിലിറ്റി കിട്ടുന്നത്. രണ്ട്, അവർ ലീവ് എടുത്ത് വന്നാലും പെട്ടെന്ന് ചിലപ്പോൾ എമർജൻസി വന്നു കഴിഞ്ഞാൽ അവരെ പെട്ടെന്ന് വരാൻ പറഞ്ഞ് തിരിച്ച് വിളിക്കും. ആ തിരിച്ച് വിളിക്കുന്നത് ചിലപ്പോൾ ട്രെയിൻ ടിക്കറ്റ് പോലെ അവൈലബിൾ ആയിരിക്കില്ല, അവർ ജനറൽ കമ്പാർട്ട്മെൻറ്റിലൊക്കെയാണ് പോകുന്നത്. മനസ്സിലായി? അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിന് വേണ്ടി കുടുംബജീവിതം ഇതുമൊക്കെ ഇത് ചെയ്യുന്ന വളരെയധികം ആൾക്കാരുണ്ട്. അപ്പോൾ ആ നമ്മുടെ ആ നമ്മളെ കാക്കുന്ന ആ സോൾജേഴ്സിനൊക്കെ ഒരു ബിഗ് സല്യൂട്ട് കേട്ടോ. അപ്പോൾ അത് ദാമ്പത്യ ബന്ധത്തിൽ ആ ഒരു യോഗമുണ്ട്, അതാണ് അങ്ങനെ വരുന്നത്. പിന്നെ ഒരു കാര്യം ചോദിച്ചത്, പ്രണയിച്ചു കഴിഞ്ഞാൽ പിന്നെ ജാതകം നോക്കരുത് എന്ന് കേട്ടിട്ടുണ്ട്, ശരിയാണല്ലോ.
ശരിയാണോന്ന് ചോദിച്ചാൽ ശരിയാണല്ലോ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാ പ്രണയിച്ചു കഴിഞ്ഞാൽ കല്യാണം കഴിക്കാമെന്ന് തീരുമാനിച്ച് ഒരുമിച്ച് ജീവിക്കാമെന്ന് വിചാരിച്ചിരിക്കുക. ഇപ്പൊ നിസാരം പറയാം, ഒരു പെൺകുട്ടീനെ കണ്ട് ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് ലവായി ഡിങ്കോൾഫിയായി എല്ലാമായി, അത് കഴിയുമ്പോഴത്തേക്കും അവളെ ശാരീരികമായിട്ടും യൂസ് ചെയ്തും മാനസികമായിട്ട് എന്താണ് ഇതും ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ കല്യാണം കഴിക്കണമെങ്കിൽ ഇപ്പൊ അപ്പൊ ഇവള് വിചാരിക്കുന്ന എന്താ, ഈ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അയാളെ ഏത് മതമാണെന്നൊന്നും പറയാൻ പറ്റുകയില്ല അല്ലേ? സ്നേഹിക്കുമ്പോൾ വളരെ സംസ്കാരത്തോടു കൂടി സംസാ വളരെ സന്തോഷത്തോടു കൂടി അത്രയും നല്ല സ്വഭാവ ഗുണമുള്ള ആളുള്ള ഇല്ല എന്നുള്ള രീതിയിലായിരിക്കും സ്നേഹിക്കുന്നത്, പുരുഷനാകട്ടെ സ്ത്രീയാകട്ടെ. കല്യാണത്തോടടുക്കുമ്പോൾ മതം മാറണമെന്ന് പറയും. അതെന്ത് ന്യായം? എന്നാൽ ആദ്യമേ മതവും ഇതൊക്കെ നോക്കണ്ടേ. പ്രണയിച്ചു കഴിഞ്ഞാൽ അതുപോലെ തന്നെയാ, പ്രണയിച്ചത് ആ വ്യക്തിത്വത്തെയും ആ വ്യക്തിയെയും, അത് രൂപമാകാം സ്വഭാവമാകാം എന്തുമാകാം, അതിനെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ജാതകം നോക്കാൻ പോരും. ഈ പലയിടത്തും പറയുന്ന ഒരു ഒരു ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് എങ്കിലും എന്ത് ഈ പണ്ടത്തെ ആൾക്കാർ പറയും, അണ്ടിയോട് അടുക്കുമ്പോഴേ മാങ്ങയുടെ പുളിയറിയുള്ളൂ. മനസ്സിലായ? എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ പുളി കഴിക്കണ മാങ്ങയുടെ കാര്യമാണ് പറയണത്, തിരുവേനിയൊക്കെ പറയണത്. കാര്യം ശരിക്കും ആ ടേസ്റ്റ് പറയണമെങ്കിൽ അതിൻ്റെ ആ ഇതിൻ്റെ അടുത്ത് പോകണം. അതുപോലെ തന്നെ ജീവിതത്തിലേക്ക് എത്തുമ്പോൾ ആണ് യാഥാർത്ഥ്യം അറിയാൻ പോണത്. അപ്പോഴാണ് ഓ ജാതകം തമ്മിൽ ചേർച്ചയില്ലാത്തതുകൊണ്ടാണ് നമ്മൾ പ്രശ്നം തമ്മിൽ പ്രശ്നങ്ങളെന്നൊക്കെ നോക്കിയിട്ട് പിന്നെ ജാതകം നോക്കും. ഉടനെ തന്നെ ജ്യോതിഷന്മാർ പറയും ഇതൊരു തരത്തിൽ ആര് ചേർത്ത് ഇത് ചേർക്കാം, അയ്യോ ലവ് മാരേജ് ആണ്, ഇത് നിങ്ങൾ തമ്മിലുള്ള ജീവിതം ശരിയാകുകയെന്ന് പറയും. അതോടെ കട്ടപ്പുകയാണ്. അങ്ങനെയാണെങ്കിൽ ആദ്യമേ നോക്കുക, ആദ്യമേ ജാതകം നോക്കുക, നാള് നോക്കുക. ആദ്യമേ തന്നെ ഇങ്ങനെയുള്ളവർ തങ്ങൾക്ക് ചേരുന്ന നാളുകൾ ഏതൊക്കെയാണെന്ന് മൊബൈലിൽ നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. എന്നിട്ട് അതനുസരിച്ച് പ്രേമിക്കുക. അതാണ് ഒരു കാര്യം. പിന്നെ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്നൊക്കെ വരുന്നത് പൂർവജന്മകരമായിട്ടുള്ള ബന്ധങ്ങളാണ്. മനസ്സിലായി? ഇൻക്ലൂഡിങ് അവിഹിത ബന്ധങ്ങൾ വരെ. ഓക്കെ, അതിനെക്കുറിച്ച് കൂടുതൽ ഞാൻ പറയുന്നില്ല. വ്യക്തിപരമായിട്ട് കുറേ പേരുടെ ഇതറിയാം, ഞാൻ പറയുന്നില്ല അതിനെക്കുറിച്ച്. ഓക്കെ, അപ്പോൾ എന്തിനും നമ്മുടെ കാര്യത്തിൽ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും പാസ്റ്റ് ലൈഫ് കണക്ഷൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ശരീരം ത്യജിക്കുന്നത്. കാര്യം ഇതുകൊണ്ട് കുറേ അധികം കാര്യം ഗുണങ്ങളെക്കാളും നമുക്ക് വേദനയുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ അനുഭവിച്ചിരിക്കുന്നത്, നമ്മൾ കടന്നുപോയിട്ടുള്ളത്, അല്ലെങ്കിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിനി എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് നമ്മൾ ത്യജിക്കുകയാണ്. ഇപ്പോൾ എവിടെയെങ്കിലും ചാണകവെള്ളത്തിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഗ്രീസിലോ ടാറിലൊക്കെ വീണ ഷർട്ടും മുണ്ടും ഒക്കെ നമ്മൾ മാറ്റുകയല്ലേ, അതിൽ കറ കാണും ഇത്. അതുപോലെ നമ്മൾ ശരീരം മാറ്റുക. ഇതല്ലേ കർമ്മമെല്ലാം ശുദ്ധീകരിച്ച് ഇത് ചെയ്ത അവധൂതന്മാര് അവർ പറയുന്നു ഞങ്ങളെ സമാധി ഇരുത്താനായിട്ട് ശരീരം ദഹിപ്പിക്കേണ്ടെന്ന്. അതാണ് വ്യത്യാസം. ഓക്കെ, അതെൻ്റെ ഒരു അറിവാണ് പറയുന്നത് കേട്ടോ. ഇനി വേറെ എനിക്ക് ഇന്നലെ വന്നൊരു ഇതാണ്, എൻ്റെ ഈ ജന്മം എന്തിന്, മുജ്ജന്മ കർമ്മദോഷങ്ങൾ എങ്ങനെ കഴുകിക്കളയാം, അപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ വിട്ട് ഏത് കാര്യങ്ങളാണ് അനുഷ്ഠിക്കേണ്ടത്. എൻ്റെ ഈ ജന്മം എന്തിനെന്ന് വെച്ചാൽ ആ അച്ഛ അമ്മേനെയും അച്ഛനെയും നമ്മൾ സെലക്ട് ചെയ്തതാണ്. മനസ്സിലായി? അപ്പൊ ആ ആ കുലത്തിൻ്റെ സംസ്കാരം അനുസരിച്ച് ജീവിക്കാൻ നമുക്കിതുണ്ട്. പക്ഷെ കുലത്തിൻ്റെ സംസ്കാരം എന്താണ് നമ്മൾ കൊട്ടേഷൻ ഗുണ്ടകളായിരുന്നു എന്ന് വെച്ചോ. ഇപ്പോൾ തമിഴ്നാട്ടിൽ ചില ഗ്രാമങ്ങളുണ്ട്, നമുക്കറിയാം, കുറവാ സംഘങ്ങളൊക്കെ വരുന്നത്. അവർ മോഷണമാണ് ആ സംഘത്തിൻ്റെ തല ഇത്. അതുപോലെ പരമദേശം എന്നൊക്കെ പറഞ്ഞ സ്ഥലമുണ്ട്, അവർ പിടിച്ചുപറിയും കൊലപാതകമൊക്കെ അതിൽ എക്സ്പെർട്ടാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ അതനുഷ്ഠിക്കണമെന്നൊന്നുമില്ല, നമുക്ക് മാറാം. പക്ഷേ ധാർമ്മികമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ അനുഷ്ഠിക്കുക കേട്ടോ. ഓക്കെ. അപ്പോൾ പിന്നെ മുജ്ജന്മ കർമ്മദോഷങ്ങൾ എങ്ങനെ കഴുകിക്കളയാം? കഴുകിക്കളയാൻ പറ്റുകയില്ല, അനുഭവിച്ച് തന്നെ തീർക്കണം, കഴുകിക്കളയാൻ പറ്റുകയില്ല കേട്ടോ. അത് ഈ എന്താണ് നമ്മുടെ ചില സമയത്ത് ബ്ലഡ് പ്യൂരിഫൈ ചെയ്യാനായിട്ട് ഡയാലിസിസിന് വിധേയമാകും അല്ലെ? അത് ബ്ലഡ് കഴുകിക്കളയാനൊന്നോ അല്ലെങ്കിൽ സ്പ്രേ അടിച്ച് ക്ലീൻ ചെയ്യാൻ പറ്റും, അത് ഡയാലിസിസിന് തന്നെ വിധേയമാകണമെന്ന് പറഞ്ഞ പോലെ ഇത് അനുഭവിച്ച് തന്നെ തീരണം. ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ വിട്ട് ഏത് കാര്യങ്ങളാണ് അനുഷ്ഠിക്കേണ്ടത് അത് നമ്മൾ ഓരോരുത്തരും ആലോചിക്കുക. ഓരോരുത്തരും നമ്മുടെ ഉപാസനകൾ അതൊക്കെ വെച്ച് നോക്കിയാൽ നമുക്ക് തന്നെ അറിവുകൾ കിട്ടും. ഓക്കെ. പിന്നെ അതിനാണ് ഈ ജാതകമൊക്കെ സഹായിക്കുന്ന ഒരു പരിധി വരെ. ജാതകം സഹായിക്കുമ്പോൾ കഴിഞ്ഞ ദിവസം ഒരാൾ വിളിച്ചു, ഒരാൾ വിളിച്ചിട്ട് ഒരു സ്ഥലത്ത് വഴിപാടിന് വേണ്ടി വിളിച്ചതാണ്. വഴിപാടിന് വേണ്ടിയിട്ട് വിളിച്ച് കുട്ടിക്ക് വേണ്ടി വിളിച്ച് വഴിപാട് ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പറഞ്ഞ് സമയം ഇതാണ്, കുട്ടിയുടെ ജാതകം കൊണ്ടുവരാൻ പറഞ്ഞു, നോക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ ഫോണിൽ ഇത് പറഞ്ഞപ്പോൾ പറഞ്ഞ് കുട്ടി അത് എന്താണ് അവിഹിതത്തിൽ പോകും, അത് ഇതാണെന്നൊക്കെ പേടിപ്പിച്ചു. ഓക്കെ. അത് കേട്ടവാതി കേട്ടാതെ അത് രക്ഷകർത്താക്കൾ ഡൗൺ ആയി. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഇവർ വേറൊരു ടീമിനെ വിളിച്ചു. വേറൊരു ടീം പരിചയമുണ്ട്. അപ്പോൾ വിളിച്ച് വിളിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു അതൊക്കെ അവർ പറഞ്ഞത് തെറ്റാണ്, ഈ കാര്യത്തിൽ ഇതുണ്ട്, ഇതിനൊരു പൂജയുണ്ട്, ഒരു പൂജാ ചടങ്ങുകൾ ചെയ്യാം, അതിനൊരു മൂന്ന് ലക്ഷം രൂപ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യത്തെ ആൾക്കാരെ കുറ്റം പറഞ്ഞ് അവർ കാശടിക്കാനായിട്ട് അങ്ങനെയുണ്ട്, ഇതുണ്ട്, പ്രേതമുണ്ട്, ഭൂതമുണ്ട്, ബാധയുണ്ടെന്ന് പറയുമെന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ ആൾ ഇവരുടെ അടുത്ത് ആവശ്യപ്പെട്ടത് ഒരു മൂന്ന് ലക്ഷം രൂപ അയച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ചില പൂജാവിധികളുണ്ട്, അതിൻ്റെ പൂജ ചെയ്യുന്ന ആൾക്കാരെ അതിൻ്റെ പാരായണക്കാരെ എല്ലാം വിളിച്ച് ഞാൻ റെഡിയാക്കി അന്നദാനമൊക്കെ ചെയ്ത് ശരിയാക്കാന്ന് പറഞ്ഞു. മനസ്സിലായി? അപ്പോൾ എന്താ പറയേണ്ടത്? ദീപസ്തംഭം മഹാചര്യം എന്ന് പറഞ്ഞ് ഞാനതാ പറയണത്, എല്ലാത്തിൻ്റെ അടിസ്ഥാനം സാമ്പത്തികമായിരിക്കും. ഓക്കെ. ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ വിട്ട് ഏത് കാര്യങ്ങളാണ് അനുഷ്ഠിക്കേണ്ടത് അത് ഓരോരുത്തർ ആലോചിക്കണം. അല്ലെങ്കിൽ നല്ല ജ്യോതിഷന്മാരോടോ അല്ലെങ്കിൽ ആചാര്യന്മാരോടോ ആലോചിക്കുക. പിന്നെ പിന്നെ അമ്മ കിടപ്പിലായിട്ട് രണ്ട് വർഷമാകുന്നു, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ അനുഭവിക്കുന്നത്, ഇതിൽ നിന്ന് മോചനം സാധിക്കുക? അത് നമ്മുടെ ഓരോരുത്തരുടെയും കാർമ്മികമാണ്. അത് കിടക്കുന്ന ആളുടെ കാർമ്മികമുണ്ട്, അവരെ പരിചരിക്കുന്ന ആൾക്കാരുടെ കാർമ്മികമുണ്ട്. ഇപ്പം എനിക്ക് ഹൃദയ സംബന്ധമായിട്ട് ഇത് വന്ന് ഞാൻ മൂന്ന് മാസം റെസ്റ്റിലായിരുന്നു, എന്നെ പരിചരിച്ച എൻ്റെ ഭാര്യ, അതുപോലെ വീട്ടിലെ കാര്യങ്ങൾ നോക്കിയ പുറത്ത് എന്താണ് പുറത്ത് കൂടുതൽ പോവാണ്ട് വീട്ടിലേക്കുള്ള മാത്രമായിട്ട് ഇത് ചെയ്ത് എൻ്റെ കുട്ടികളൊക്കെ അവരുടെ കൂടി കാർമ്മികമായിരുന്നു ആ മൂന്ന് മാസത്തെ ഞങ്ങളുടെ ജീവിതം. ഓക്കെ. അപ്പം എല്ലാവരുടെയാണ്. ഇതിനൊരു മറുപടി തരാൻ സാധിക്കുമെങ്കിൽ ഒരു അപ്പോയിൻമെൻറ്റ് ഓൺലൈൻ കൺസൾട്ടിങ് തരാമോ? ദക്ഷിണ എത്ര എന്ന് കൂടി അറിയിക്കണം. എനിക്കിതിന് മറുപടി തരാനുള്ള കഴിവൊന്നുമില്ല, ഇപ്പം അറിയുന്നത് ഞാനിതീ പറഞ്ഞ്. പിന്നെ ഓൺലൈൻ അപ്പോയിൻമെൻറ്റ് കൺസൾട്ടേഷൻ ഒന്നും ഞാൻ കൊടുക്കാറില്ല, എനിക്ക് അതിനുള്ള കഴിവൊന്നുമില്ല. ഞാനൊരു സാധാരണ മനുഷ്യനാണ്. ഒരു ബാങ്കിൽ ആ ഈശ്വരാനുഗ്രഹം കൊണ്ട് ബാങ്കിൽ ജോലി കിട്ടി. പിന്നെ അതിൽ മാനേജർ വരെയായി. പിന്നെ അത് വി ആർ എസ് എടുത്ത് ഇങ്ങനെ ഇരുന്ന് എൻ്റെ ഗുരു പറഞ്ഞു തന്ന കാര്യങ്ങൾ പ്രതിഫലേച്ഛ ഇല്ലാണ്ട് ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു ഗൈഡൻസ് കൊടുക്കുന്ന ഒരു മെൻറ്റർ എന്നുള്ള രീതി. അതിൽ ഞാൻ അപ്പോയിൻമെൻറ്റ്, ഓൺലൈൻ കൺസൾട്ടേഷൻ ഒന്നുമില്ല, ദയവ് ചെയ്ത് മനസ്സിലാക്കുക. ദക്ഷിണ എത്ര എന്ന് കൂടി അറിയിക്കണം. ഞാൻ ദക്ഷിണ ദക്ഷിണ വാങ്ങിക്കാറുണ്ട്, പക്ഷേ ദക്ഷിണ വേണമെന്ന് ഒരാളോടും പറയാറുള്ളതല്ല. ദക്ഷിണ വേണമെന്ന് ഒരാളുടെ അടുത്തും ഞാൻ പറയാറില്ല കേട്ടോ. അത് ദയവ് ചെയ്ത് മനസ്സിലാക്കുക. അപ്പോൾ ഇത് ഞാൻ ഈ ഡൗട്ട് ഇടുന്ന ഒരു ഞങ്ങളുടെ ഒരു ഗ്രൂപ്പുണ്ട്, ഞാനും അനുവും ചേർന്ന്. അപ്പോൾ അനുവും ഇത് ഗ്രൂ യൂട്യൂബിൽ നോക്കിയിട്ട് ഇതിടും. അപ്പോൾ അനു ചോദിക്കുക, ഗ്രൂപ്പിലൊന്നും ഇല്ലാത്ത ആളാണോ, ദക്ഷിണ ചേട്ടൻ പറയില്ല എന്നറിയാത്ത പോലെയാണ് മെസ്സേജ് എന്ന്. വളരെ കറക്റ്റാണ്. ദക്ഷിണ എന്താണെന്ന് അറിയാത്ത പോലെയാണ് ആൾ മെസ്സേജ് ഇട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഒന്നും അറിയില്ല. ഒരേ യൂട്യൂബ് കണ്ട ഉടനെ തന്നെ അദ്ദേഹം വിളിച്ചിരിക്കുക. എന്തോ ആവട്ടെ, ഇവ എനിക്കറിയുന്ന കാര്യങ്ങൾ പറഞ്ഞു. അതുകൊണ്ട് ഓൺലൈൻ കൺസൾട്ടേഷൻ ഒന്നുമില്ല. എന്നെ നിയമമുള്ളവർ ബ്ലസ് ചെയ്യേണ്ടവർക്ക് വിശ്വാസമുള്ളവരെ ഇത് ചെയ്യുക. ഈ കഴിഞ്ഞ ദിവസം ഒരു രക്ഷകർത്താക്കൾ വന്നിട്ട് എൻ്റെ അടുത്ത്, അപ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞു അവരുടെ കുട്ടിക്ക് ഉഴിയാനായിട്ട് തേങ്ങ എടുക്കണമെന്ന് പറഞ്ഞു. അത് ഒരു പർട്ടിക്കുലർ ഒരു ടൈം. എന്നിട്ട് അവരുടെ വീട്ടിൽ ഞാൻ പോയി. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ് നിങ്ങൾ അച്ഛനും അമ്മയും മക്കളും എല്ലാവരും ഇരിക്കാൻ പറഞ്ഞു. ഇരുന്നിട്ട് അവരെ എല്ലാവരെയും കൂടിയാണ് തേങ്ങ ഉഴിഞ്ഞത്. ഉഴിഞ്ഞിട്ട് സാധാരണ ഞാൻ ഏതെങ്കിലും ഗണപതി ക്ഷേത്രം എവിടെയെങ്കിലും കൊണ്ടേ അടിക്കും. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഇവർ ഫോൺ ചെയ്ത് ചോദിച്ച്, സ്വാമി സ്വാമി ഇന്ന കുട്ടീനെ ഉഴിയാന്നല്ലേ പറഞ്ഞത്, എന്തുകൊണ്ട് ആ കുട്ടീനെ ഉഴിയാണ്ട് ഞങ്ങളെ എല്ലാവരെയും കൂടി ഇരുത്തി ഉഴിയിച്ച്, അതുകൊണ്ട് ആ കുട്ടിയുടെ ഇത് മാറിയില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ആ കുട്ടിക്ക് എന്നെ വിശ്വാസമില്ല, ആ കുട്ടി എന്നെ വിശ്വസിക്കുന്നില്ല. ആ വിശ്വസിക്കാണ്ട് ഈ ഇങ്ങനെ ചെയ്യുന്ന പ്രവൃത്തി ഗുണം ചെയ്യുന്ന അതിന് വിശ്വാസം ഇല്ലാണ്ട് ഇത് വർക്ക് ചെയ്യല, അങ്ങനെയാണോ? അങ്ങനെയൊന്നും ഇല്ലല്ലോ. ഞാൻ പറഞ്ഞു നിങ്ങൾ ചോദിച്ചു നോക്കെന്ന് പറഞ്ഞ്. കുട്ടിക്ക് വിശ്വാസമില്ല. ഇനി അഥവാ എന്തെങ്കിലും ചെയ്താലും നിങ്ങൾ ആ കുട്ടീനെ നിയന്ത്രിക്കാനായിട്ട് എന്നെ ഒരു മാധ്യമം മീഡിയമാക്കിയെന്നേ ആ കുട്ടി വിചാരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അതാണ്, അതെനിക്കറിയാവുന്ന മനസ്സിലായത് കൊണ്ടാണ് നിങ്ങൾ നാലുപേരെ എഴുതി ഞാൻ ഒഴിഞ്ഞെന്ന് പറഞ്ഞ്. അവർ കുട്ടിയുടെ അടുത്ത് ചോദിച്ചപ്പോൾ കുട്ടി ചിരിക്കുന്നു, ഒന്നും പറയുന്നില്ല. സത്യം അതാണ്, മനസ്സിലായി. അപ്പം ചിലർ പറയും ഇത്രയും രൂപ കാശ് കൊണ്ടുപോവാ, ഒക്കെ നമ്മളിപ്പൊക്കെ ഒക്കെ ശരിയാക്കി തരാമെന്ന് പറയും. മനസ്സിലായ? ഇതൊന്നും നടക്കില്ല. എല്ലാം ഓരോരുത്തരുടെ പ്രാരബ്ധ കർമ്മം. ഞാനും ഈ ശരീരവും കൊണ്ട് ഇങ്ങനെയൊക്കെ നടക്കണത്, ഈ ശബരിമല പോയി വേണമെങ്കിൽ ഈ കണ്ണാടി ഇതുമൊക്കെ ആയിട്ട് നടക്കണത് നമ്മുടെ കാർമ്മികമാണ്. അത് തീരുന്ന വരെ ഈ ശരീരത്തിൽ ഇങ്ങനെ ഇങ്ങനെ ഇത് ചെയ്ത് കൊണ്ടുപോയി പിന്നെ പ്രാർത്ഥിക്കുക. അനായാസേന മരണം വിനാ ദൈനേന ജീവനം ദേഹിമേ കൃപയാ വിഷ്ണു ത്വയി ഭക്തിരചഞ്ചല കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ പരാധം വിദിതമവിദിതം വാ സർവമേതശ്രമസ് ജയ ജയ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. കാര്യം അവസാനം അങ്ങോട്ട് വിളിക്കേണ്ട മഹാദേവനാണ്. അപ്പോൾ മഹാദേവനോട് സർവ്വ ഇതിനും നമ്മൾ മാപ്പ് പറയുക, അതേ ചെയ്യാൻ സാധിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഉപാസനയുടെ പുണ്യം എൻ്റെ പാരായണത്തിൻ്റെ, എൻ്റെ ജപത്തിൻ്റെ എല്ലാത്തിൻ്റെയും പുണ്യം ഈ വീഡിയോ കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും സകുടുംബം ആയുരാരോഗ്യ സൗഖ്യം, സൽസന്താന സൗഭാഗ്യം, ധനധാന്യ സമൃദ്ധി, സർവകാര്യസിദ്ധി, സർവൈശ്വര്യം, സർവമനോകാമനാഭിഷ്ടങ്ങൾ നടക്കാൻ, അതുപോലെ തന്നെ ഗർഭവതിയായ അമ്മമാർക്ക് നല്ല ശാരീരിക മാനസിക സന്തോഷം കിട്ടുവാനായിട്ട്, നല്ല ആരോഗ്യം കിട്ടുവാൻ, അവർക്ക് നല്ല ആയുരാരോഗ്യ സൗഖ്യത്തോടെ അതിബുദ്ധിമാന്മാരായ ബുദ്ധിമതികളായ ഉണ്ണികൾ സന്താനങ്ങൾ പിറക്കുവാനായിട്ട് സങ്കല്പം ചെയ്തുകൊണ്ട് മുപ്പത്തി മുക്കോടി ദേവതകളുടെ, ത്രിമൂർത്തികളുടെ, പരാശക്തി പരമാത്മ ചൈതന്യങ്ങളുടെ എല്ലാവരുടെയും ഇഷ്ടദേവത, കുലദേവത, ഗ്രാമദേവത, ഗുരുകാരണവന്മാർ, പിതൃക്കന്മാർ, സിദ്ധന്മാർ, പ്രവാചകന്മാരുടെ അനുഗ്രഹം എല്ലാവർക്കും കിട്ടണമെന്ന് പ്രാർത്ഥിച്ച് സങ്കല്പം ചെയ്യുന്നു. All the best to all. Thank you all. Bless you all. I am sorry. Please forgive me. I love you all. Thank you all. എൻ്റെ ഗുരുക്കന്മാരോടും ഉപാസനകളോടും പ്രാർത്ഥിച്ച് സങ്കല്പം ചെയ്തുകൊണ്ട് നിങ്ങളുടെ സ്വന്തം Sreenivasa Pai.